അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ദിവസം ഇങ്ങനെ എടുത്ത് വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് ഉമ്മാൻ്റെ അതോടൊപ്പം ആ മോൻ്റെ അവസ്ഥ. അതായത് നമുക്ക് മരണത്തിൻ്റെ ദിവസം മുൻകൂട്ടി പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഉറപ്പുള്ള സംഗതിയാണ്, പക്ഷേ ഇന്ന സമയത്ത് ഇന്നടുത്ത് വെച്ചാന്ന് നമുക്കാർക്കും അറിയില്ല. അതാണ് മരണത്തിൻ്റെ ഒരു സവിശേഷത. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ജയിലിൽ മരണം കാത്തു പാത്ത് കഴിയാണ്. ഇത്രയും വർഷം ജയിലിൽ, ഇപ്പോൾ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ. ആ ദിവസത്തിനകം അവർ പറയുന്ന കണ്ടീഷൻസ് പാലിച്ചിട്ട് മോചിപ്പിച്ചിട്ടില്ല എങ്കിൽ മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കണ്ടൊരു ഉമ്മ ലോകത്തിന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് തൻ്റെ വ്യഥകളും വേപഥകളും പങ്കുവെക്കുകയാണ്. പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്, പക്ഷേ ഇതുപോലുള്ള പരീക്ഷണം വളരെ അപൂർവമാണ്. ഈ പരീക്ഷണത്തിൽ വിജയിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല എങ്കിൽ നമ്മൾ ഓരോ ആളുകളും റബ്ബിൻ്റെ മുമ്പിൽ കൈകെട്ടി ഉത്തരം പറയേണ്ടി വരും, ഒരു സംശയമില്ല. പ്രത്യേകിച്ച് ഇവിടെ ആവശ്യം പണമാണ്, മറ്റൊന്നുമല്ല. ഇപ്പോൾ പ്രസംഗമോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇവിടെ ആവശ്യം പൈസയാണ്. അള്ളാഹു ഓരോ ആൾക്കും ഓരോ നിഅമത്താ ചെയ്യുക. ആ നിഅമത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകളാണ് യഥാർത്ഥ വിജയി. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുൽക്കിൽ അങ്ങനെയാണല്ലോ പറയുന്നത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് ജീവിതം മരണം തുടങ്ങിയിട്ടുള്ള പ്രതിഭാസങ്ങളൊക്കെ സംവിധാനിച്ച് വെച്ചിട്ടുള്ളത് നിങ്ങളുടെ സൽക്കർമ്മം അളക്കാനാണ്. എന്താണോ നമുക്ക് അള്ളാഹു അനുഗ്രഹമായി നൽകിയിട്ടുള്ളത് അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഗുണം കിട്ടുന്ന എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെ ആവശ്യം പണമാണ്. പണം നൽകി അള്ളാഹു അനുഗ്രഹിച്ച, അമാനത്തായിട്ട് സമ്പത്ത് അള്ളാഹു ഏൽപ്പിച്ച ആളുകൾക്ക് ഉത്തരവാദിത്വം കൂടുതലാണ്. ആളുകൾക്ക് സഹായിക്കുന്നുണ്ടാകും, പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പാഥേയങ്ങളിൽ പൂക്കൾ വിതറുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതം, അനിവാര്യം, അനുപേക്ഷണീയം. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഈ കണ്ട കാലം മുഴുവൻ ഇത്ര ആളുകളെ ഗ്രൂപ്പാക്കിയൊക്കെ ചേർത്ത് മാക്സിമം ആളുകളുടെ മുമ്പിലേക്ക് ഷെയർ പോയി എല്ലാ തരത്തിലും ആളുടെ മുമ്പിൽ കൈനീട്ടി, എന്നിട്ട് ഈ പൈസ ഉണ്ടാക്കാൻ സാധിക്കാതെ പോയതിൻ്റെ പേരിൽ പ്രിയപ്പെട്ട റഹീം അവിടെ വധശിക്ഷയ്ക്ക് വിധേയമാവുകയും ആ ഉമ്മ കരയുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായാലേ പിന്നെ നമ്മളൊക്കെ എന്ത് മനുഷ്യന്മാരാണ്? എന്തിനാണ് ഇങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ നൽകിയിട്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചിട്ടുള്ളത്? ആ ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ, മനസ്സങ്ങനെ പറയുന്നു. അങ്ങനെ ഉണ്ടാവാതെ ആ റഹീം ജയിലിൽ നിന്ന് റിലീസായി ഈ പറഞ്ഞ ആളുകളോടൊക്കെ നന്ദി പറഞ്ഞ് ഓടി വന്ന് ജരാനര ബാധിച്ച് കുഴിഞ്ഞ കണ്ണുകളും ചുളിഞ്ഞ മുഖവുമായിട്ട് ലോകത്തിന് മുമ്പിൽ വേറെ നിവൃത്തിയൊന്നുമില്ലാതെ പൊട്ടിക്കരഞ്ഞ നമ്മുടെ ഉമ്മയെപ്പോലൊരു ഉമ്മ, ആ ഉമ്മയെ കെട്ടിപ്പിടിക്കുന്ന ഒരു നല്ല ദിവസം ഉണ്ടാവണം.
അതിന് പണമാണ് വേണ്ടത്, പൈസയാണ് വേണ്ടത്. അള്ളാഹു നിഅമത്തായിട്ട് സമ്പത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള, പരീക്ഷണമായിട്ട് സമ്പത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള, ആവശ്യത്തിലധികം പണം കൈകളിൽ അള്ളാഹു നൽകിയിട്ടുള്ള ആളുകൾ ഉണരേണ്ട സമയമാണിത്. ഇപ്പോൾ ഉണർന്നിട്ടെങ്കിൽ പിന്നെ എപ്പോൾ ഉണർന്നിട്ടൊരു കാര്യമില്ല. അത്തരം ആളുകളുടെ ശ്രദ്ധയിൽ ഒരു വിഷയം പെട്ട് നമ്മൾ പ്രതികരിക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തും നാളെ ആഖിറത്തിലും ഏറ്റവും നഷ്ടം വന്നവരാണ് നമ്മളെന്ന കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ആരൊക്കെയാണോ സാമ്പത്തികമായി നിഅമത്ത് ചെയ്യപ്പെട്ടവർ ഈ ഒരു സൽസംരംഭവുമായിട്ട് സഹകരിച്ച് ആ സാധുവിനെ റിലീസ് ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. ഇൻഷാ അല്ലാഹ് അതെന്തായാലും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാന ഘട്ടമാകുമ്പോൾ ആരെങ്കിലും ഒരാൾ വന്ന് പറയും, ഇല്ല റഹീമിനെ അങ്ങനെ കൊലയ്ക്ക് കൊടുക്കില്ല, നമ്മൾ റഹീമിനെ. പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ചരിത്രത്തിൻ്റെ ഇന്നലകൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് ഘട്ടങ്ങളിൽ അങ്ങനെ അവധൂതന്മാരെ പോലെ ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷയുണ്ട്. പക്ഷെ വരാതെ പോയാൽ സംഭവിക്കുന്നത് വലിയതാണ്. ഒരിക്കലും നമുക്ക് മറയ്ക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുക. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് പൈസ ആയി എന്ന് അറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. നമുക്കറിയാലോ, ഒരു അസുഖം വന്നിട്ട് 18 കോടി വേണം മരുന്ന് വാങ്ങാൻ എന്ന് പറഞ്ഞപ്പോൾ 48 കോടി പിരിച്ച പലതുള്ളി പേരുള്ള രൂപത്തിൽ വാട്സപ്പ് എന്ന് പറയുന്ന അത്ഭുതത്തിലൂടെ നമ്മൾ സമാഹരിച്ച ചരിത്രമൊക്കെ നമുക്ക് പറയാനുണ്ട്. ഇത് 33 34 കോടി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ആവട്ടെ. ഒന്നുകൂടെ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ്, കാര്യങ്ങൾ, ആളുകളുടെ വർത്തമാനങ്ങൾ, പിന്നെ എന്തൊക്കെയാണോ ഈ ഒരു സംഗതിക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുക, അതൊക്കെ ഷെയർ ചെയ്ത് കുടുംബ ഗ്രൂപ്പുകൾ എല്ലായിടങ്ങളിലും ഇതിൻ്റെ ഗൗരവം പറഞ്ഞിട്ട് ഒന്ന് ആ സാധുവിനെ രക്ഷപ്പെടുത്തുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, അള്ളാഹു നമ്മളെ കൈവിടാതിരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ആ ഉമ്മയുടെ ചിരി അത് കാണാൻ, കൺകുളിർക്കെ കാണാനുള്ള തൗഫീഖ് നൽകി ഈ പറയുന്ന ആളുകളൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.